ഓഗസ്റ്റ് 4 ജോൺ മരിയ വിയാനി പുണ്യാളൻ്റെ തിരുനാൾ ദിവസം. സകല വൈദികരുടെയും മധ്യസ്ഥനായ വിയാനി പുണ്യാളൻ്റെ തിരുനാൾ. എല്ലാ വൈദികർക്കും തിരുനാളിൻ്റെ ആശംസകൾ സ്നേഹപൂർവ്വം നമുക്ക് നേരാം. ഈ ദിവസം എനിക്കറിയാം നിങ്ങളൊക്കെ വാട്സാപ്പിലൂടെ പോസ്റ്റേഴ്സായിട്ടും വീഡിയോസായിട്ടുമൊക്കെ നിങ്ങളുടെ പ്രിയപ്പെട്ട വൈദികർക്ക് ഒരുപാട് ആശംസകൾ നേരുന്ന ദിവസമാണ്. അറ്റ്ലീസ്റ്റ് ഒരു ടെക്സ്റ്റ് മെസ്സേജിലെങ്കിലും ആശംസകൾ നേരും. പക്ഷേ Feed My Sheep ഇൽ എന്നെ ഫോളോ ചെയ്യുന്ന അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ പ്ലാറ്റ്ഫോമിലൂടെ എന്നെ കേൾക്കാറുള്ള എല്ലാവരോടുമായിട്ട് ഞാൻ സ്നേഹത്തോടെ ഒരു ഹോംവർക്ക് ചെയ്യാൻ ആവശ്യപ്പെടട്ടെ. ഓഗസ്റ്റ് 4 വൈദികരുടെ ഈ തിരുനാൾ ദിവസം നിങ്ങൾ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ഹോംവർക്ക്, നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവിൻ്റെ കരമെന്ന പോലെ ഇടപെട്ട വൈദികർക്ക് ഹൃദയം ചേർത്ത് വെച്ച് ഒരു നന്ദി അറിയിക്കണം, ഒരു പ്രാർത്ഥന അറിയിക്കണം. അതാരുമാകാം. നിങ്ങളെ മാമോദീസ മുക്കിയ അച്ഛൻ, ഒരു മിനിമം ലിസ്റ്റ് ഞാൻ തരാം. തപ്പിയെടുക്കേണ്ട, തേടിയെത്തേണ്ട, നമ്മൾ എത്തപ്പെടേണ്ട വൈദികർ. ഒന്ന്, മാമോദീസ മുക്കിയ അച്ഛനെ ഓർക്കണം. രണ്ട്, നിങ്ങൾ വിവാഹിതനാണ് വിവാഹിതയായെങ്കിൽ വിവാഹം ആശീർവദിച്ച അച്ഛനിലേക്ക് എത്തണം, ഒരു മെസ്സേജിലൂടെയെങ്കിലും. നിങ്ങളുടെ ജീവിതത്തിൻ്റെ സങ്കട നേരത്ത് കൈനീട്ടിത്തന്ന ഒരച്ഛൻ, തീരുമാനമെടുക്കാൻ ഒരുക്കിയൊരച്ഛൻ, ഒരു നല്ല പാഠം പറഞ്ഞു തന്ന, ഏതെങ്കിലുമൊക്കെ രീതിയിൽ പോസിറ്റീവായി നിങ്ങളെ സ്വാധീനിച്ച ഒരച്ഛൻ, നിങ്ങളുടെ വികാരിയായിരുന്നൊരച്ഛൻ, നിങ്ങളെ സ്കൂളിലോ കോളേജിലോ പഠിപ്പിച്ച ഒരു വൈദികൻ. എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നറിയാമോ? ജസ്റ്റ് ഫീസ്റ്റ് ഡേ വിഷസ് അച്ചോ എന്ന് പറഞ്ഞ് നിർവികാര മെസ്സേജ് അല്ല അയക്കേണ്ടത്. ആരോ പടച്ചു വിട്ടൊരു പോസ്റ്റർ ഷെയർ ചെയ്യുകയോ സ്റ്റേറ്റസ് ഇടുകയോ ചെയ്യല്ല വേണ്ടത്. അച്ഛൻ്റെ പേരെടുത്ത് അഭിസംബോധന ചെയ്ത് ഒരു ടെക്സ്റ്റ് അച്ഛനായിട്ട് ടൈപ്പ് ചെയ്യണം. അച്ഛാ, ഇത്തരം നന്മകൾ അച്ഛനിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അന്ന് എന്നെ അച്ഛൻ ഇങ്ങനെ സ്വാധീനിച്ചു, സഹായിച്ചിട്ടുണ്ട്. നന്ദിയുണ്ട് അച്ഛ, പ്രാർത്ഥനകൾ അറിയിക്കുന്നു. അച്ഛനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥനയുടെ കരങ്ങൾ ഉയർത്തുന്ന പുരോഹിതർക്ക് നിങ്ങളുടെ പ്രാർത്ഥന നിങ്ങൾ അറിയിക്കേണ്ട ദിവസമായിട്ട് ഇത് മാറട്ടെ. ഒരു നന്ദി, ഒരു പ്രാർത്ഥന, അത് കൃത്യം ഹൃദയം ഹൃദയത്തോട് സംസാരിക്കുന്നത് പോലെ ഒരു ടെക്സ്റ്റ് മെസ്സേജ്. വിളിക്കാൻ നിൽക്കരുതേ. അച്ഛന്മാരെ വിളിക്കാൻ നിന്നാൽ കിട്ടില്ല, അവർക്ക് തിരിച്ചു വിളിക്കൽ പിന്നൊരു ഭാരമാകും. അതിന് പകരം വാട്സാപ്പ് എല്ലാവർക്കും ഉണ്ടല്ലോ, ഒരു നല്ല മെസ്സേജ്, ഒരു സ്നേഹത്തോടെ, ഒരു പ്രാർത്ഥനയോടെ, ഒരു നന്ദിയോടെ മെസ്സേജ് അയക്കാൻ, ഈ ഹോംവർക്ക് ഫുൾഫിൽ ചെയ്യാൻ ഈശോയിൽ ഞാൻ നിങ്ങളെ നിർബന്ധിക്കുകയാണ്. എല്ലാവർക്കും വിയാനി പുണ്യാളൻ്റെ തിരുനാളിൻ്റെ ആശംസകൾ ഒരിക്കൽ കൂടെ സ്നേഹപൂർവ്വം നേരുന്നു. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ആമേൻ.